പെണ്ണ് കെട്ടാൻ പോകുന്ന മകനോട് വല്ല ഉപദേശം എന്താ കേക്കട്ടെ?
ആ ഉണ്ട്. ആ, പെണ്ണ് കെട്ടിയാല് കണ്ണെട്ടി, കുട്ടികളുണ്ടായി വായ കെട്ടി.
ആ ആ
അതാണ് എന്റെ ശരി. പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ വേറെ പെണ്ണിനെ നോക്കാൻ പാടില്ല പിന്നെ.
ഓ, അതാണ് കണ്ണ് കിട്ടി.
ആ, അതാ കണ്ണിട്ട്.
ഓക്കെ. ആ ആ.
കുട്ടികളുണ്ടായ വായ കെട്ടി പറഞ്ഞല്ലേ നമ്മളിങ്ങനെ. ഇതെന്തിനാണ്?
ഇതാണ് കല്യാണത്തിന്റെ ബിരിയാണി വെക്കുന്നത്.
ഞാൻ വിചാരിച്ചു പറഞ്ഞു, ഞാൻ പറയാൻ പോലെ ബിരിയാണിക്കാനാന്ന്.
ഇല്ല അല്ലേ സർക്കാ?
കല്യാണത്തിന് ബിരിയാണി വെക്കാൻ അരി കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ ആ അതാ അക്കു കൊടുത്ത് എന്നെ ഇറക്കിക്ക ഇറക്കിക്ക.
ഇതാണ് കല്യാണത്തിന് ബിരിയാണി. കല്യാണ ചെക്കൻ പണിയെടുക്കാൻ പാടില്ല.
ഇറക്കുഞ്ഞവേ.
That's a rule actually.
ആ ഇറക്ക്.
കാരണം എൻ്റെ ഈ ബോഡി ഇതൊന്നും മോശമാണ്.
അതാ അക്കുവിൻ്റെ ഊര. എന്നാൽ കുറച്ച് എന്നെ വയറൊക്കെ ഒന്ന് കുറയുള്ളൂ. ആണ്, വയറൊക്കെ കുറയണം, ഇങ്ങനൊക്കെ ചെയ്യണം അല്ലേ?
നിങ്ങൾ എനിക്ക് വയറുണ്ട് എന്ന് പറഞ്ഞില്ലേ?
ആ ചെയ്യ്, ഞാൻ ചെയ്തോടു.
ഇനി ഒരു മണിക്കൂറിന് ആ ക്യാമറ അനങ്ങരുത് കേട്ടോ. അങ്ങനെ
നമ്മളെ നിസാർക്ക് ചെയ്താട്ടോ. നിസാർക്ക് എങ്ങോട്ടേക്ക്?
ആ ആയിക്കോട്ടെ. വീഡിയോ വിട്ടുകൊണ്ടിരിക്കുകയാണ്.
ആ പിന്നെ
ഇതെന്തിനുള്ളന്നൊക്കെ പറയുമ്പോ
ഇത് കുഞ്ഞാവിടെ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് കട്ട കെട്ടാന്. ഇപ്പം നമ്മൾ ആ മതി മതി ചോദിച്ചത്.
ഞാൻ നിങ്ങളോട് കാര്യം ചോദിക്കട്ടെ?
ഇന്നലെ അടുക്കളൻ്റെ പുറകെ ചോദിച്ചിക്ക്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? അതല്ല, ഈ ബൈക്ക് ഓടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോണത്.
ആ
ഏത് ബൈക്ക്?
അറിയില്ല, എനിക്കറിയില്ല.
ഉമ്മ ഇപ്പം എന്താ കാണിച്ചറിയോ? ഉമ്മ ക്യാമറേന്റെ പുറകിൽ നിൽക്കണേ. ഇവിടെ കല്ല് കെട്ടാനെന്ന് എവിടെയെന്ന് ഇങ്ങനെ ക്യാമറയിൽ കാണിക്കും.
ആ ഇതാ ഇതാ ഈ സൈഡിൽ കൂടെ ഈ നമ്മൾ ഒരു ഇത് മതിൽ ഇതില്ലേ, നമ്മൾ മതിൽ കെട്ടും ഇതിങ്ങനെ ഒരേപോലെ മുറ്റവും തോട്ടം വരാൻ പാടില്ല.
ആ പഠിപ്പിച്ചിരുന്നു. ആ അങ്ങനല്ല, അങ്ങനല്ല, ഇത് നോക്കി ഞാൻ കാണിച്ചുതരാം.
ഇപ്പൊ ചോദിക്കോ ഏത് ഉസ്താദാ പറഞ്ഞ നോക്കിയോ?
ഈ കല്ല് കൊണ്ടെന്ന് വെച്ചിരിക്കുന്നത് ഇതാ ഇവിടെ ഇങ്ങനെ നമുക്കിങ്ങനെ ഇത് കെട്ടാൻ വേണ്ടിയിട്ടാണ്. ഉമ്മാനോട് ഞാൻ പറയുന്നുണ്ട് ക്യാമറ ശ്രദ്ധിക്കണം, ക്യാമറേൻ്റെ ഉള്ളിൽ കൂടെ സംസാരിക്കാം.
ആ നമ്പറാണ് ഇനി ഒരു പറയാൻ പോലെ തട്ടിയിട്.
എന്ത്
അത് വലിച്ചിട്, അത് ഞാൻ വലിച്ചിട്ട് കുറച്ച്
അവിടെ അല്ല, അവിടെ അല്ല,
മേലെ മേലെ. ആ ആ ആടുന്ന് വലിച്ചിട്ടുണ്ടാ.
ഇതെത്ര ഒരു ടിപ്പറിന്? അല്ല, ഒരു ഇതിനെത്ര? ഇതിനെത്രയാണ്?
300 രൂപ വരും.
3000 റുപ്യേ.
ആ
ടിപ്പറടിക്കുന്ന നല്ല ഇങ്ങനെ തട്ടാൻ നിൽക്കണ്ടില്ലേനു.
ആ അതുമല്ല, ഓ
ആ അങ്ങനെ ഇളക്ക് കുറച്ച് ശരീരം ഇളകട്ടെ കുഞ്ഞാവേ. ഇവന്റെ ശരീരം ഇളകലേ ഇല്ല.
ഇളകാതെ അടിക്കാൻ പ്രശ്നമുണ്ട്.
ഏ
ഇളകാതെ ഇളകി കഴിഞ്ഞാൽ വേദന വരും.
ആ ആ ഇനി കല്യാണം വരെ ഇളക്ക തന്നെയാണ് ഇങ്ങനെയൊക്കെ ഓരോ പണിയാ. ഇനിയിപ്പോ കട്ട വരൂ, അതിനൊക്കെ ഉഷാറില്ല അക്കു കേട്ടോ ഇതിനൊക്കെ.
ഇതുണ്ടോ, അക്കു ഉപ്പച്ചയാണ് ഫുൾ പണി. പെരുമണി നിൽക്കുന്നുണ്ടോ? അതാ നമ്മളെ കുഞ്ഞാപ്പു തട്ടുന്നതാ. അടുത്ത പോയ കുഞ്ഞാപ്പൂൻ്റെ. അതൊക്കെ മയിലൊന്ന് പിടിച്ചാ, മയിലുണ്ടല്ലോ. അതെ,
തല കണ്ടിട്ട്
എന്നാ അതാ. അയ്യോ, ഉപ്പച്ചിൻ്റെ ആരും വാങ്ങുന്നില്ലല്ലോ.
അപ്പൊ ഇവിടുന്ന് തള്ളു, എന്നാലേ ഇതും കൂടെ പോരും മൊത്തത്തിൽ.
ഉപ്പച്ചീനെ തള്ളി കൊടുക്ക്. ഉപ്പച്ചീനെ വാങ്ങിക്കേ.
ചെറിയ ഐഡിയ പറ്റില്ല.
ഏ ആ, ഇവര് രണ്ടാളും മൽപ്പിടുത്താണ്.
അങ്ങനല്ല, ഒറ്റയടിക്ക് ഇങ്ങോട്ട് വരാ.
ഏട്ടനും എന്നെയും കൂടെ. അതാ. ആ, അതല്ല അക്കു വന്നാ ചക്കു. ഏ ഇങ്ങനെയാണ് കേട്ടോ ഇത് ഇറക്കേണ്ടത്.
ഇവിടെ.
അപ്പൊ മക്കള് കട്ടേറ്റ് വന്നിട്ടുണ്ട്. കട്ട എന്തിനാ വെച്ചാൽ നിസാർക്ക് നോക്കുന്നുണ്ട്. ഇതാ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ കട്ടാനാ, അങ്ങനെ ഫുള്ള് അങ്ങോളം കട്ടണം. എൻ്റെ
നോക്കിക്കണ്ട, കട്ടി പോകും, ക്യാമറ പോകും.
മേത്ത് പെടും തോന്നി. അക്കു ഉച്ചയുള്ളത് നമ്മളെ മറ്റേ ആശാങ്ക് പോയിട്ട് കിടന്നുറങ്ങിക്ക്. കാണിച്ചു തരാം ഉറങ്ങുന്നത്. കമ്പിളി മൂടി കുറച്ച് കിടന്നുറങ്ങവര്. കുറച്ച് മറ്റൊരു വാരിയിട്ടപ്പോൾ തന്നെ ഓൻ ക്ഷീണം പിടിച്ചിട്ട്. ആ ഉപ്പച്ചിയാണ് ഇവിടുത്തെ ഫുൾ പണി. തെറിക്കുന്നുണ്ടോ ചുമരുമ്പക്ക്? ഉപ്പച്ചി നല്ല അടിപൊളി ഗൾഫ് തൊപ്പിയൊക്കെ ഇട്ടിട്ട്.
ഇങ്ങോട്ടോ ലേശം ഇങ്ങനെ അടിക്കണോ?
മോ ഇത്രയും ഇറക്കാനുണ്ടല്ലേ?
ആ നിഷാറ, ലേശം ഇങ്ങോട്ട് അങ്ങോട്ട് പോട്ടെ.
എന്താക്കാനാ? എവിടെ ഇടാനാ?
എന്ത്
അല്ല ഞാൻ പറഞ്ഞതാ, കുറച്ച് അപ്പുറത്തും വേണ്ടേ? കുറച്ച് ഇതാണ്ടോ ഇവനതാ കിടന്നുറങ്ങുന്നുണ്ടോ? കട്ടിറക്കാനുമില്ല. രണ്ട് കൈക്കോട്ട് മെറ്റൽ വാരിയിട്ട് കേളു കിടന്നുറങ്ങുന്നത്. അപ്പം വന്ന് കിടന്നതാ. ഉറങ്ങട്ടെ. പിന്നെ എനിക്ക് ഇതൊന്നും ശീലമല്ല, ഒന്നാമത് അതാണ്. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ ഇവൻ ചെയ്യൂല, ചെയ്യലുമില്ല. സോക്കത് എന്തായി? ഫുള്ളും കഴിഞ്ഞേ?
Guys, good morning. ശരിക്കും രാത്രിയാണ്, ഞാൻ ഉറങ്ങി എണീറ്റാണ്. ഞാൻ ഫേസ്ബുക്ക് എഡിറ്റ് ചെയ്യായിരുന്നു. Yaseen vlogs Family ക്ക് ഫേസ്ബുക്ക് ഇല്ല കേട്ടോ, ഇൻസ്റ്റഗ്രാമും യൂട്യൂബും അത്രേ ഉള്ളൂ. ഇത് യാസീൻ വ്ളോഗ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചാനലിലുള്ള ഫേസ്ബുക്കാണ്. ഫേസ്ബുക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു കണ്ടന്റിനും തെറി മാത്രമേ ഉള്ളൂ, ഒടുക്കത്തെ തെറിയാണ്. മധുരമില്ലാത്ത ചായ. പൊരേൻ്റെ അവസ്ഥ പരിതാപരം അല്ല, ഞാൻ പറയുന്നില്ല. ഓ,
ഇത് കുഴപ്പമൊന്നുമില്ല,
എന്താ ഒരു കച്ചറ വെച്ച വീട് പോലെയല്ലേ?
കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ
അല്ല, പടിഞ്ഞാറോട്ട് നിൽക്കുന്ന ഒരു കുഴപ്പമില്ല.
ആ എന്തോ അടി ഉണ്ടാക്കുന്നുണ്ട്, അടി.
പിന്നെ ഞാൻ അഭിപ്രായം പറഞ്ഞതാ, ഏതായാലും സ്ലാബ് ഉണ്ടാക്കല്ലേ, ആ സ്ലാബ് ഇവിടെ വരെ നീട്ടിക്കൂടെ, നമുക്കൊരു ഭക്ഷണം കഴിക്കാം. ഞങ്ങൾ കെട്ടിപ്പോ അങ്ങോട്ട് കൊണ്ടുവരണ്ട.
ഇന്നത്തെ കമന്റ് ബോക്സിൽ കണ്ടോ, ആരെങ്കിലും സ്ലാവ് ഇങ്ങനെ ഇടുവോ, ഉമ്മ എതിലാ നടക്കുന്നൊക്കെ ചോദിക്കണേ.
ഉമ്മ അത്ര വലിയ തടിയൊന്നുമില്ല.
ഉമ്മ ഞാൻ നടന്ന് അതേ നടന്ന് കാണിച്ചു കൊടുക്കാം ആൾക്കാര്.
ഓ
അല്ല, അങ്ങനല്ല, തടി കൊണ്ടല്ല, ഒരു യുക്തിപരമായിട്ട്. ഇപ്പൊ ഞാനിവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വിചാരിക്കും, ഉമ്മ ഇവിടെ നിൽക്കാൻ വിചാരിക്കും, പിന്നെ സ്ഥലം കഴിഞ്ഞില്ലേ?
ആ ആ ഇതില്ല കുഞ്ഞാവേ, ഇത് നമ്മളിപ്പോ ഇത് ഇവിടെ വെച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുന്നില്ല അടുക്കള. അതേ അത്രേ ഉണ്ടാവുള്ളൂ.
അത്ര സ്ലാബ് വരുന്നുള്ളൂ.
ഇതാ ഇവിടെ ഇങ്ങനെ സിങ്ക് വരും, ഇവിടെ ഇങ്ങനെ.
ഉമ്മ ഒരു അടുപ്പിന്റെ നേരെ ഓപ്പോസിറ്റ് സിങ്ക്. ഉമ്മ ഇവിടുന്ന് പാത്രം കഴിക്കാൻ വിചാരിക്കും, ഒരു വെള്ള തുള്ളി ഇങ്ങനെ തെറിച്ച് ഇവിടെ കറി വെക്കുമല്ലോ, അതിലോട്ട് പോയി വെക്കൂലേ?
ആ
ഇല്ല,
ഓടാനാ അവിടുന്ന്. നീ എന്താ പറയാ, മുടക്കിയാണ് ഈ.
മുടക്കി. ഇപ്പൊ ഞാൻ മുടക്കിയില്ലേ?
ആ, ഈ മുടക്കില്ല.
ജീവുള്ള മീനെ പൊരിക്കുന്നത് തുള്ളാൻ.
ആ അതന്നെ.
അല്ല, അപ്പൊ നിങ്ങളും അതാ സപ്പോർട്ട്?
ആ ഞാനതിന് സപ്പോർട്ടുണ്ട്.
ആ
കാരണം എന്താ പറയുക, ഇവിടുന്ന് ഒഴിവാണത്, ഇത് ഇവിടുന്ന് ഒഴിവായി കഴിഞ്ഞാൽ വളരെ നന്നാ.
അതിനാ
ആ വേണ്ട.
ഇവിടെ വെച്ചിട്ട് ഭക്ഷണം കഴിക്കാം. ആ നമ്മള് വെറുതെ അങ്ങോട്ട് പോകണ്ടല്ലോ, അവിടുന്ന് ഇവിടം വരെ ഭക്ഷണം കഴിക്കാം.
ആ
രാഹുൽ ഗാന്ധി ഇവിടെ രാജിവെച്ച് ഗൈസ്.
രാഹുൽ ഖാൻ നമുക്ക് കണ്ടിങ്ങനെ കടി ഉണ്ടാക്കാലോ.
പക്ഷേ അത് കാണരുതേ.
ഇതാ പിന്നെ നെയ്പ്പത്തിരി.
നെയ്പ്പത്തിരി,
ഇതൊക്കെ ഇങ്ങനെ തന്നെയാ. ഇലക്ഷൻ കഴിഞ്ഞാൽ കോഴിക്കോട് ഇതിനൊക്കെയാണ് എല്ലാം യൂസ് ചെയ്യുക. ഇതെന്താ?
അത് കോഴിക്കറി, കുറച്ചേ കോഴിക്കറി ഗോപി മഞ്ചൂരിയതാ.
കോഴിക്കറി.
ആ ഇവിടെ ഇങ്ങോട്ട് നീട്ടണ്ടല്ലേ,
ആ വേണ്ട, ഇവിടം വരെ മതി.
ജനവാല വെയിറ്റൊക്കെ അടിച്ചല്ലോ.
മതി, അത്രയും മതി.
ഓ ഇതാ ജനാലടിച്ചിതാ.
ഓ, അത് കമ്പി അടിച്ച് ഗൈസ്. ഇനി മേലെതാ ഇപ്പൊ നാളെ മറ്റന്നാളോ ഇനെന്താ വരിക, സീലിംഗ് ഇടും, സീലിംഗ് ചെയ്യും.
നാളെ നാളെ വരുമല്ലേ?
ഉമ്മാന്റെ അടക്കള വൻ അടക്കള, ഹൈടെക് അടക്കള.
അപ്പം
വീഡിയോയിൽ കാണാൻ രസമില്ലാന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇപ്പൊ ഇതൊക്കെ ചെയ്യണത്.
ആ ഇപ്പൊ അല്ല, ഇപ്പൊ ഈ വൈറ്റ് അടിച്ചപ്പോ എന്തൊരു ഭംഗിയുണ്ടല്ലേ?
നിങ്ങളവിടെ മെറൂൺ അടിക്കാനല്ലേ ഇത്?
ആരെ കൊണ്ട് കറുപ്പടിക്കാൻ പറഞ്ഞത്?
ഏ
ഏ
ആരും കറുപ്പടിക്കാൻ പറയില്ലല്ലോ, അടുക്കളയിൽ കറുപ്പടിക്കരുത്.
ആ
ആ
ഇനി ഈ വീഡിയോ നാളെ വരുമോ? അപ്പൊ ഞാനൊരു
എന്നാ ഇതെവിടെ?
ഇത് അക്കുവിന് റൂം കൊണ്ടാക്കണല്ലോ. അക്കുവിന് റൂമിൽ കട്ടിലും അലമാരിയൊന്നും വേണ്ട, ഓനിക്ക് ഇത് വേണമെന്ന് പറയുന്നത്.
അതൊന്നും വേണ്ട, അതിന് നല്ല വേറുണ്ട്.
എന്നാ ഞാൻ വേക്കിലോട്ട്
ഓൻ്റെ റൂമുക്ക് അത് കൊണ്ടുവച്ചാലെന്താ?
വേണ്ട, ഞാൻ വേക്കിലിടും.
അഭിപ്രായം
ഈ കളറ് ഇത് ഞങ്ങൾ മാറ്റാൻ പോവാ. അപ്പൊ ഏത് കളർ വേണമെന്ന് ഒന്ന് പറയുന്നത്.
ഗൈസ്, ഈ കളർ ഇപ്പൊ ബ്രസീലിന്റെ കളറും അർജന്റീനയുടെ കളറുമാണ് ഉള്ളത്.
ആ, അത് ഒഴിവാക്കുക.
നാളെ പുതിയ കളർ വാങ്ങും തിങ്കളാഴ്ച.
തിങ്കളാഴ്ച.
അപ്പൊ നാളെ നിങ്ങൾക്ക് ഒരു ദിവസം നിങ്ങൾ പറയുന്ന കളറായിരിക്കും നമ്മളോട് അടിക്കുക.
അങ്ങനെ അടിക്കൂല, ഓലിപ്പോ ചോപ്പ് തന്നെ നമ്മൾ അടിക്കൂല.
പക്ഷെ ഞാൻ പറയുന്നത്
എന്നാലും
ആ
ഈ കളർ മാറ്റി കഴിഞ്ഞാൽ ഡിമ്മായി.
നിങ്ങളെന്താണ്?
ആ, ഇത് നോക്കിയോ,
ഉപ്പച്ചിക്ക് സ്റ്റീൽ ഇതെല്ലാം അടിക്കണമെന്നാ?
ആ അക്കു തപ്പി തപ്പി കൊറേ നേരം തപ്പിയെന്ന്.
അത് ശരി. ആ
അപ്പൊ ഓൻ കണ്ട് ഓന് എന്നോട് പറഞ്ഞ നീല അടിക്കാനാ. റഫ്നാന്റെ വീട്ടിലടിച്ചില്ല കബോർഡിന്റെ.
നീലയാ?
നീല മാത്രം, ഫുള്ള് നീലേ.
ഇതാ ഈ ഹെൽമെറ്റിന്റെ കളറ്.
അത് അത് നല്ല കളറാ.
ആ അതന്നെ ഒരു നീല ഗ്രേ പോലത്തെ ഒരു കളറല്ലേ ഈ കളറ്?
ആ
ആ കണ്ണാപ്പി, അത് നല്ല കളറാ. ആ, അത് അടിപൊളി കളറാ.
അപ്പൊ കണ്ടുപിടിച്ച് സ്കൈ ബ്ലൂ ആക്കിയാലോ?
ആ
അതിനല്ലാതെ അവിടെ അടിച്ചതാ നോക്ക്.
അതന്നെ
അല്ല അത് അല്ല, അത് നീലയാണ്.
ആ അതിന്റെ
സ്കൈ ബ്ലൂ വേറെയാണ്, അത് വേറെ. സ്കൈ ബ്ലൂ തന്നെ ആകാശ നീല.
ആ
ഇതെന്താണ് ഇതെന്താണ്?
അത്
പൊതുവെ അടിക്ക ഗ്രേയും ഒരു ബ്ലാക്ക്
ആ
ഇത് നല്ല കളറാ.
ഷെയ്ഡൊക്കെയാണ് കേട്ടോ.
ആ ഏ ആ
അല്ല, മൊത്തത്തിൽ അടിക്കുക, ഓരോ കളി ഓരോ കളി മാറി മാറി അടിക്കണില്ല.
ഇല്ല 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 ഇല്ല.
നോയിക്കോട്ടെ, വൃത്തിയോടായിരിക്കും, നോയിക്കോട്ടെ.
അതിന്റെ വാതിലും അക്കു പറഞ്ഞ് ഇതെന്താ കബോർഡ്.
മൊത്തത്തിൽ ഒറ്റ കളറോ?
ആ
ആ, ഞാൻ പറയുന്നത് തന്നെയാണ്, രണ്ട് കളർ അടിക്കണം.
അയ്യേ അത് കുറവ്, അത് കുറവ്. രണ്ട് കളർ മിക്സ് ചെയ്ത് അടിച്ചിട്ടില്ലേ ഇതേപോലെ അടിക്കണം.
ആ, ഒരു 10 പൈസ പറ്റില്ല, നോയിക്കൊണ്ട്.
ആ
അക്കോട് ചോദിച്ചോക്കെ ഏതാ അടിക്കുന്നല്ലേ.
അക്കുനോട് ചോദിക്കാം,
അക്കുവാണല്ലോ അവിടെ പെയിന്റ് അടിക്കുന്ന ആള്.
അക്കുവാണ് സെലക്ട് ചെയ്യുന്നല്ലോ.
ഇതിന്റെ ഭംഗിയേ, ഇതിന്റെ ഭംഗി രണ്ട് കളറായോണ്ടാ.
ആ
ഒറ്റ കളറാണോ നോക്കിക്കൊണ്ട്.
ഈ ഡോറിനും അക്കു പറഞ്ഞ് ഇതിനേതാ അടിക്കുന്ന അത് ഇത് മതി.
ഈ എന്താ അതെന്താ പ്രശ്നമില്ല, ആയിക്കോട്ടെ, മാത്രം അടിച്ചോട്ടെ, അതൊന്നും വിഷയമല്ല.
വൈറ്റാന്നാ വൈറ്റ് വൈറ്റ് മതി.
ഇവിടെ വൈറ്റ് അടിക്കാൻ പോവാ,
ഒരു മെറൂണ് വേണ്ട വാതിൽ
ഇല്ലേലും ഈ ഇതാരാ ഈ മെറൂണ്?
ഉപ്പച്ചി.
ഇവര് സംഭവം എന്ന് വെച്ചാൽ ഒരു മെറൂൺ കളർ വാങ്ങി അബദ്ധത്തിൽ പെട്ടുപോയി, അതെവിടെയെങ്കിലും അടിക്കണം.
അത് തിരിച്ചു കൊടുക്കുക, അത് തിരിച്ചു കൊടുക്കുക, അത് തിരിച്ചു കൊടുക്കുക. അത് തറക്ക് വേണ്ടി അടിച്ച് വാങ്ങിയതാ.
ഇതിങ്ങനെ
എന്നാ ഇത് രണ്ട് കളർ കാണിച്ചു കൊടുക്ക്. അതോ കടലാസ് അതാ.
രണ്ട് കളർ കാണിക്കണം. രണ്ട് കളർ അടിച്ചില്ലെങ്കിൽ
പിൻട്രസ്റ്റ് തപ്പിയാൽ ഇഷ്ടം പോലെ കളർ കിട്ടും.
ആ കൊറേ തപ്പി
ആ രണ്ട് കളർ അടിച്ചില്ലെങ്കിൽ ഇതിന്റെ വൃത്തികൾ നോക്കിക്കൊണ്ട് ഈ ഒരു മാസം കൊണ്ട് മാറ്റി അടിക്കേണ്ടി വരും. നോക്കിക്കൊണ്ട് ഒരു 5 പൈസ ഞാൻ തരില്ല.
ഞങ്ങളെ കിച്ചൺ
ആ കേട്ടാ പെരട്ട തള്ളേ.
ഭീഷണി. ആ എനിക്ക് പൈസ ഉണ്ടാവും.
ആ പിന്നെ ഞങ്ങൾ ഡാഡി മക്കളൊരു ഉമ്മാനെ പുറത്താക്കിയില്ല നമുക്ക് ഇവിടുന്ന്.
ആ
അതിനെന്ത് അഭിപ്രായം പറയണു?
ഞാൻ പുറത്തേക്ക്, ഞാൻ പുറത്തേക്കോളാം.
കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പുറത്താക്കിയാലോ? ഡൈവേഴ്സ് ചെയ്താലോ? ഓ എൻ്റെ ഉമ്മ കൂടുതൽ എക്സ്പ്രഷൻ വേണ്ട, കോമഡിയാന്ന്
ആയിക്കോട്ടെ.
ഞാൻ ഇവിടുന്ന് പോവാ, ഞാൻ സൗദിയിൽ പോവാ.
ഉമ്മാക്ക് പറയാം അമ്മക്ക് പറയാം. ആ ശരി, ദുബായിക്കായിരുന്നല്ലോ.
ഉമ്മനെ
6 മാസം
ആ ദുബായ് വിട്ടോ?
ദുബായി പോവും, ഒക്കെ വിസിറ്റിങ് കംപ്ലീറ്റ്.
എന്നെ ഡിസ്മിസ് ചെയ്തിട്ടാ പോന്നെ. ആയിക്കോട്ടെ, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
പിന്നെ എനിക്കൊരു ചേച്ചി വരാന്ന് പറഞ്ഞില്ലേ, ആ ചേച്ചി വന്നു കഴിഞ്ഞാൽ ഞാനിവിടെ പകലൊന്നും ഉണ്ടാവൂല, രാത്രി മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ
കാരണം എന്താ അറിയോ, എനിക്ക് വർത്താനം പറയുന്ന ആളായി, പണിക്ക് ആളായി, ഒക്കെ ആളായി. പിന്നെ ഞാനിവിടെ നിൽക്കുന്ന കയറില്ലാതെ കെട്ടിടരുത്.
നാളെ രാവിലെ ഞങ്ങൾ വിടും ഇവിടുന്ന്.
ആ ഗൈസ്, നാളെ ഇവര് നമ്മളെ പുരയില് ഹെൽപ്പ് ചെയ്യാനൊക്കെ ആയിട്ട്.
ഒരാളെ
ആ
തേടി ഞങ്ങൾ പോകും നാളെ രാവിലെ 8 മണിക്ക് ഇവിടുന്ന് പോകും. ഇന്ന് പോകണമെന്ന് വെച്ചാ ഇന്ന് ഉപ്പച്ചിക്ക് ഫുൾ പണിയാ.
വണ്ടി വരെ കൈ വെച്ചാന്
ആ രാവിലെ 8 മണിക്ക് ഞങ്ങൾ ഇവിടുന്ന് വിടും.
എവിടുന്നാ?
ഇവ ഈ മൂരിനെ കുറേ വിളിച്ച്, ഈ മൂരി വന്നില്ല.
കാട്ടിക്കുളം, കാട്ടിക്കുളം.
എവിടാന്നും പറയൂല, കാട്ടിക്കുളത്തൊന്നല്ല.
കാട്ടിക്കൊടുത്തു. ഒരാള് പറഞ്ഞേ
അല്ലല്ല, കാട്ടിക്കൊള്ളല്ല.
ഞാനേ ഉമ്മ നേരത്തെ പറഞ്ഞു, അല്ല ഉമ്മാക്ക് പേടി, വീട്ടിൽ പണിക്കാരൊക്കെ വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമാവും, പോലീസ് കേസ് വരും.
നിങ്ങൾ തിരിഞ്ഞില്ല.
അപ്പം ഞാൻ പറഞ്ഞ അതെന്താ 18 വയസ്സിൻ്റെ താഴെയുള്ളവരാണ് വെക്കണത്, അല്ല 10-40 വയസ്സുള്ള. അപ്പം ഞാൻ വെച്ചാൽ അത് ഇല്ലീഗലാണോ? അതിനൊന്നും വിഷയമല്ലേ?
അത് അതിൻ്റെ ഇഷ്ടത്തിന് വരികയല്ലേ, ഒരു പ്രശ്നമില്ല.
ആ, അതിന്റെ ഇഷ്ടത്തിന് വരികയാണ്.
അതിൻ്റെ ഇഷ്ടത്തിന് വരികയാണ്, ഒരു പ്രശ്നമില്ല.
കിട്ടിയാ മതിയേനു.
അതന്നെ ഒരു മാസം നിർത്തി നോക്കുക, എന്നിട്ട് അതിന് താല്പര്യമുണ്ടോ, നമുക്ക് താല്പര്യമുണ്ടോ, ഓക്കെ,
ആ,
ഓക്കെ.
ഇല്ലെങ്കിൽ ഓക്കെ. അതിന്
ഉപ്പച്ചക്ക് ഇനി താടി അടിക്കാൻ പറ്റൂല, ഇപ്പൊ തന്നെ താടി വന്നു.
ആ
ആ, അപ്പച്ചിക്ക് എന്താ തടി പിടിക്കാൻ പറ്റാത്തത്?
ഇനി അറുപത് കഴിഞ്ഞിട്ട് ആ വലിയ ഉണ്ട്.
ഓ ഗൈസ്, അതായത് ഇസ്ലാം മുസ്ലിം മതപ്രകാരം
ഞങ്ങൾ ഏഴാൾ കൂടിയിട്ട് ഏഴാൾ കൂടി ഇറക്കുന്നുണ്ട്.
അതിനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കട്ടെ, അന്യമതസ്ഥരും ഈ വീഡിയോ കാണുന്ന ആൾക്കാരല്ലേ.
ആ ബലി പെരുന്നാൾ പേരെന്താ?
അപ്പം
ആ ബലി ഇറക്കണോണ്ടാണ് ബലി പെരുന്നാൾ പേര് വന്നത്.
ഓക്കെ, അതായത് പോത്തിനല്ലേ ഇറക്കണേ.
ആ അതുകൊണ്ട് പോത്തിനിറക്കാം, ആടിനിറക്കാം, പിന്നെ മൂരിനെ ഇറക്കാം.
അപ്പം പോത്തിനല്ലേ നിങ്ങൾ
ആടിനിറക്കണമെങ്കിൽ ഒരാൾക്കൊന്ന്, പോത്തിനെ മോരിനെ ഇറക്കുകയാണെങ്കിൽ ഏഴാൾ കൂടിയിട്ട് ഇറക്കാം.
ആ
ഇതിപ്പോൾ ഞങ്ങൾ ഏഴാൾ കൂടിയിട്ട് ഇറക്കണം.
ഓക്കെ.
അപ്പോൾ ഒരാൾക്ക് 6000 7000 റുപ്യ വരും.
എനിക്ക് കുഞ്ഞാ കുറച്ച്
ഒരു മിനിറ്റ്, ഈ കഥ മൊത്തം പറഞ്ഞു കൊടുക്കട്ടെ. പെരുന്നാളിന് പോത്തിനെ ഇറക്കും. അപ്പം പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞിട്ട് അത് ഈ 7 ആൾക്കാരാണ് ഇറക്കുക മഹലത്തെ.
ഒന്നാം നിസ്കാരം കഴിഞ്ഞിട്ട്
ആരൊക്കെ പൈസ എടുക്കണേന്?
ആരാ ഏഴാൾ കൂടണം?
ഏഴാള്
അനക്ക് കൂടണം, അനക്ക് കൂടാ.
ആ ഓക്കെ, അങ്ങനെ
ആ ഇനി മഹലത്താളൊന്നും കണക്കൊന്നുമില്ല, ഏഴ് കൂടാൻ പാടില്ല.
ഏഴാള് കൂടാൻ പാടില്ല, അല്ലെങ്കിൽ ഒറ്റൊരാൾ, അല്ല ഒറ്റൊരാൾ ഇറക്കുക.
ഒറ്റ ആള്, അങ്ങനെ നിങ്ങൾ 7 ആള്.
ആ, ഏ ആണോ?
അല്ലല്ല, 5 പേരാകാം, ഏഴാൾ കൂടാൻ പാടില്ല.
ആ,
ആ, എത്ര രൂപ ഒരാൾ എടുത്തപ്പോ?
ഞങ്ങൾ ഇപ്പോൾ എടുത്തത്
പോത്തിനെത്രയായി?
ഒരു 80 റുപ്യയായി ഒരു പോത്തിന്.
80 റുപ്യ ഒരു പോത്തിനോ?
അല്ല, ആ രണ്ട് പോത്തിന്.
അല്ല,
നോണ പറയാൻ പാടില്ല എന്നിങ്ങനെ.
അല്ല,
രണ്ട് പോത്തിന്,
ആ ഞാനും വിചാരിച്ചു എന്തത് 80 റുപ്യ ഒരു പോത്ത്.
തെറ്റിപ്പോയതാ. രണ്ട് പോത്തിന്
രണ്ട് പോത്തിന്.
ആ ആ
80 റുപ്യകളായി. നോട്ടക്കൂലിയൊക്കെ പാടെ പാടെ 90 റുപ്യയാവും.
അല്ല, ഈ മുറിക്കണവർക്ക് കൂടുതൽ എടുക്കാൻ പറ്റുമോ?
ഇല്ലല്ല, ഈ ഏഴാൾ കൂടിയില്ലേ, ഓൽക്കൊരു 3 കിലോ ഷെയറുണ്ട്, അത് എടുക്കാം.
ആ ആ
അതായത് ഒരു ശരാശരി ഒരാൾക്ക് 5 കിലോ കിട്ടും, തൂക്കത്തിനനുസരിച്ചാ.
ആ അപ്പൊ നമുക്ക് 10 കിലോ കിട്ടും.
ആ
ഒരു പോത്തുമ്പോ 5 കിലോ വെച്ചിട്ട് 10 കിലോ.
ഒരു പോത്തിനെ കിട്ടുള്ളൂ നമുക്ക്, മറ്റേ പോത്ത് മറ്റേ ആൾക്കാരാ.
ആ നിങ്ങളല്ല.
അപ്പൊ അല്ല, അപ്പൊ അതിൽ നമുക്കൊരു ഇറച്ചി കിട്ടൂലേ മറ്റേ പോത്തെടുക്കുമ്പോ?
എന്ന് ആ അത് കിട്ടും. ആ
അപ്പൊ 6 കിലോ പോത്ത് ഇറച്ചി കിട്ടും.
ഇനി അടുത്ത കൊല്ലം കൊണ്ട് ഇൻഷാല്ലാ കുഞ്ഞാവ് ഇറക്കണം.
ആ ആ
ആ അടുത്ത പ്രാവശ്യം ഈ കൂട്ടണം.
ആ ആ,
ഓക്കെ ഓക്കെ, എനിക്ക് ഇത് പറഞ്ഞ് മനസ്സിലാക്കട്ടെ എല്ലാവർക്കും.
ആ
ഈ സ്വന്തം ഇറക്കണം.
അപ്പം പോത്തിനെ ഇറക്കും. അപ്പം ഇങ്ങനെ എല്ലാ മഹലിലും എല്ലാ പള്ളിയിലും ഇതേപോലെ നടക്കും. അപ്പോൾ ഇവരാണ് ഈ വട്ടം ഇറക്കണത് പെരുന്നാൾ കഴിഞ്ഞ പാടെ. അപ്പം ആ അങ്ങനെ ഇറക്കണം എന്നാണ് ആ പെരുന്നാളിൻ്റെ ഒരു പ്രത്യേകത അല്ലേ?
പോത്തിന്റെ
ഞങ്ങളെ മഹലിന്റെ പേരറിയാം എനിക്ക്, ഫലാഹ് മഹല്ല്, ദാറുൽ ഫലാഹ് മഹല്ല്, അഡ്ലൈഡ്
എന്താ?
ഒരു
അഡ്ലൈഡ് അഡ്ലൈഡ്.
എത്ര കുടുംബമുണ്ട്?
മിനിറ്റ് ഉണ്ട്. കഴിഞ്ഞ കൊല്ലം നമ്മളെ ഈ പള്ളിയിൽ മാത്രം ആറീനാണ്.
ആ ഇവിടെ മാത്രം ഇറക്കാത്തുള്ളൂ. അതുകൊണ്ടാണ് ഇപ്രാവശ്യം ആ ഞങ്ങൾ രണ്ടാളും 2-3 ആൾക്കാർ ഇറങ്ങി ഞങ്ങൾ ഉണ്ടാക്കിയതാണ്.
അതുകൊണ്ട് ഉപ്പച്ചി ഈ പ്രാവശ്യം മുന്നിട്ടിറങ്ങി.
അതുകൊണ്ട് എല്ലാവരും സഹകരിച്ച്, 14 ആൾക്കാർ സഹകരിച്ച്. അപ്പോൾ അതുകൊണ്ട് 2 പോത്തിനെ കിട്ടി.
ഓക്കെ.
7 ആൾക്കാരാണെങ്കിൽ ഒരു പോത്തിനെ ഇറക്കാൻ പറ്റുള്ളൂ.
രണ്ട് പോത്തിനെ പറക്കും, അതാണ് പറഞ്ഞു വരുന്നത്.
ആ ഇൻഷാ അല്ലാ.
ഇനിയിപ്പൊ നോമ്പ് കഴിഞ്ഞാല്
ആ അതുകൊണ്ടാണ് എന്തൊക്കെ താടി പഠിക്കാൻ പാടില്ല.
നഖം വെട്ടാൻ പാടില്ല, പിന്നെ താടി മുടി നഖമൊന്നും വെട്ടാൻ പാടില്ല.
ആ മറ്റേ ശബരിമലക്ക് പോകുന്ന പോലെ തന്നെ അല്ലേ?
വെട്ടാണെങ്കിൽ ഇന്നലത്തോടെ കഴിഞ്ഞത്.
ആ അതന്നെ.
ആ ഓരോ അങ്ങനെ തന്നെ മാല ഇട്ട് കഴിഞ്ഞാല്
ആ അങ്ങനെ. ആ ഇത് അറക്കുന്ന
ചെരുപ്പിടാ.
ആ
ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ, അറിവിൽ ഉദ്ദേശിച്ച ആൾക്കാർക്ക് മാത്രം, അല്ലാത്തവർക്കൊന്നുമില്ല.
ആ അതന്നെ. അപ്പൊ ഇനി എത്ര ദിവസം ഉണ്ട് ഇനി?
ഇനി ദുൽഹജ്ജ് 10 അറവ് കഴിഞ്ഞതിന് ശേഷം വെട്ടാൻ
ഇന്നൊന്നാ,
ആ
പാടുള്ളൂ.
ഇന്നൊന്ന്.
18-ാം തീയതി അല്ലേ പെരുന്നാള്?
അന്ന് തിങ്കളാഴ്ച.
ആ അടുത്ത തിങ്കളാഴ്ച, മറ്റന്നാളല്ല, പിറ്റത്തെ തിങ്കളാഴ്ച.
ആ
ആ തിങ്കളാഴ്ച അറവ് കഴിഞ്ഞതിന് ശേഷം
ആ അപ്പൊ ഇനി ഒരാഴ്ച ഈ താടി എങ്ങനെ ഉണ്ട് നമുക്ക് കാണാം.
ആ
ആ
ചിലവരെന്താ വിചാരോ അപ്പച്ചക്ക് മീച്ചയും താടിയൊന്നും വരില്ല എന്നാ.
ഇപ്പൊ സുരേഷ് ഗോപിന്റെ താടിയില്ലേ അതേപോലെ ഉണ്ടാവും.
ആ
പക്ഷെ സുരേഷ് ഗോപിന്റെ മീശ കറുപ്പിച്ചിക്ക്.
ആ ഇനി അതുപോലെ വരുമ്പോ
ആ ഉപ്പച്ചിക്ക് ഇനിയിപ്പോ അങ്ങനെ വരും. ഉപ്പച്ചിക്ക് കട്ട താടി ഫോട്ടോ ഒക്കെ ഉണ്ട് കട്ട.
ആ
കറുത്തൊന്നല്ല ചോപ്പ് വരും.
ആ
അല്ല, ഉപ്പച്ചിക്ക് കട്ട താടി ഉണ്ടായിരുന്നു ഫസ്റ്റ്, വേറെ പോയതാ.
അങ്ങനെ ഓക്കെ. അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ? ഇനി
നല്ലോണം ഉറങ്ങിയ ഒരാള്, വേറൊന്നുമില്ല കാര്യം.
ഈ ഇടയിട്ട് എല്ലാ ദിവസവും ഒരു 3 മണിയായാൽ എനിക്ക് ഉറക്കം വരും.
ഇതിന്റെ കോലം കണ്ടോ? ഇത് എന്താണ് ഇതൊക്കെ?
രാത്രി ഉറങ്ങണ്ടായി.
ഇതാ ഞാൻ 90-ല് ഗൾഫ് പോയതാ. ആ സമയത്തുള്ള പെട്ടി വരെ, ആ പെട്ടി ആ സാധനം വരെ ഉണ്ട് ഇവിടെ.
ഇതാണോ 90-ൽ പോയ പെട്ടി?
അല്ല ഇതല്ല, ആ ബോക്സ് പോലത്തെ കുറെ സാധനങ്ങളുണ്ട് അറിയാം എപ്പോഴും.
ആ അത് ഉമ്മാക്കുള്ളതാണ്.
ഇത് ഫുള്ളും ഗൾഫ് സാധനം.
ഞാൻ ഇങ്ങനെ കാണിച്ചുതരാം ഗൈസ്, നോക്കിക്കോളിയേ നോക്കിക്കോളിയേ. അല്ല അതൊക്കെ എടുത്തോ? ഇതിൻ്റെ ഉള്ളിലത്തെ ഗ്ലാസ്സൊക്കെ, ഈ ഗ്ലാസിന്റെ അടി ഇതുണ്ടോ? ഈ ഒരു ചിഹ്നം കണ്ടോ? എവിടെ?
ഇതാ
ആ ഇതാ ഈ കാണുന്ന ഗ്ലാസ് ഒന്നും ഈ പുരയിൽ ഇന്നേ വരെ യൂസ് ചെയ്തിട്ട് നമ്മൾ കാണൂല.
ഇതാ ഈ ക്ലാസ് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നോക്കി, ഇത് ഞാൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാ.
ഇല്ല,
ഇതൊന്നും ഒരിക്കലും കിട്ടൂല, അറിയോ?
ഒരിക്കലും കിട്ടൂല.
ആ എവിടെ?
ഇത് ആർക്കും കിട്ടൂല, നമ്മക്കും കിട്ടൂല, വരുന്നവർക്കും കിട്ടൂല, ആർക്കും കിട്ടൂല.
ആ ഇത് ഇന്ന് വരെ.
ഇത് എത്ര വർഷമായി ഉണ്ടാവും?
ഇതിപ്പോ എത്ര വർഷമായി?
5-6 വർഷമായി.
6. ഞാൻ എപ്പോ കൊണ്ടുവന്നാലും ഇത്?
പക്ഷെ അക്കുല്ലേ ഏറ്റവും നല്ല സാധനത്തിൽ കുടിക്കുള്ളൂ.
എന്താ ഈ ഗ്ലാസ് ഒന്നും ഈ പുരയത്തെ ഒരാളും കണ്ടിട്ടില്ല. ഇതൊക്കെ ആ ഇതൊന്നും ജ്യൂസ്
ആ വല്ല വല്ല വല്ല
ആ കുറേ ഉപയോഗിക്കാത്ത സാധനങ്ങളുണ്ട്.
കുടിക്കുകയാണെങ്കിലും ഉമ്മ ഉണ്ടാവും ലോക്കൽ ഒരു ജ്യൂസും ഗ്ലാസ് ആയിട്ട് വരുന്നത്.
അക്കുല്ലേ ഏറ്റവും അക്കു പറയൂ, ഏറ്റവും പുതിയ സാധനത്തിൽ നമ്മൾ കുടിക്കണം ആദ്യം. ഓനതേ എടുക്കുള്ളൂ.
ആ
ഞാൻ പറഞ്ഞു ഒരു ജഗ്ഗ് വെള്ളം ഈ ഗ്ലാസ് കൊണ്ട് വെക്കുക, വന്ന് കുടിക്കുക. വെക്കൂല, ആ വെക്കൂല, എല്ലാം പെട്ടിയില്.
ഓനതല്ല പറയുന്നത്, വെക്കാത്തല്ല. ഇതാ
അതെ ഞാൻ പറഞ്ഞ അതാ ഡൈവോഴ്സ് ചെയ്തിട്ട് നമുക്ക് നല്ലൊരാളെ കെട്ടാ.
നോക്കണ്ടല്ലോ.
നോക്കണ്ടി വരുന്നല്ല, നമുക്ക് നോക്കണം. ഓയ്
വാപ്പയും മോനും ഇതാണല്ലേ.
കിടക്ക് പുറത്ത്.
ആയിക്കോട്ടെ, അപ്പൊ ഈ കൊഞ്ചനൊന്നും ഉണ്ടാവൂല.
എന്ത്?
ആ വേറെ പണിക്ക് വരട്ടെ. അപ്പൊ നിങ്ങക്ക്
ഓ അങ്ങനെ ഞാൻ ഉള്ളറിയാൻ വേണ്ടി ചോദിക്കണല്ലേ.
ആ ഇപ്പൊ മനസ്സിലായില്ലേ? ഉള്ളു.
ആ ഉള്ള കെട്ടാന്നൊക്കെ റെഡിയാണ്.
ആ ആ ആ പിടി കിട്ടി കണ്ടോ?
കേമോണുമ്മ.
നമ്മളല്ലേ ഞമ്മൾക്ക് ഇനി ഈ ദുനിയാവിൽ പെണ്ണെന്നെ വേണ്ട, വേറെ ഇതും വേണമെന്നില്ല.
ആ
അതന്നെ, ഒരു പെണ്ണ് കിട്ടിയാലല്ലേ അതിൻ്റെ ഇത് പറയുള്ളൂ. പെണ്ണ് കെട്ടാൻ പോകുന്ന മകനോട് വല്ല ഉപദേശം എന്താ കേക്കട്ടെ?
ആ ഉണ്ട്. ആ പെണ്ണെട്ടിയാല് കണ്ണെട്ടി, കുട്ടികളുണ്ടായ വായട്ടി, അതാണ് എൻ്റെ ശരി.
ആ ആ പെണ്ണ് കിട്ടിയാല് കണ്ണ് കെട്ടി.
കണ്ണ് കെട്ടി,
കണ്ണു കെട്ടി
ആ
കുട്ടികളുണ്ടായ വായട്ടി.
ആ അപ്പൊ കണ്ണും
അതെന്താ മനസ്സിലായോ?
കണ്ണും വായും കെട്ടും.
പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ വേറൊരു പെണ്ണിനെ നോക്കാൻ പാടില്ല പിന്നെ.
ഓ അതാണ് കണ്ണ് കെട്ടി. ഓക്കെ.
അതാ കണ്ണിട്ട്.
ആ ആ
കുട്ടികളുണ്ടായ വായട്ടി എന്ന് പറഞ്ഞല്ലേ, നമ്മളിങ്ങനെ കഴിക്കാൻ കുട്ടികൾ ഇങ്ങോട്ട് വാങ്ങും, ഓല് തിന്നും, ഓൾക്ക് കൊടുക്കേണ്ടി വരും.
ആ ആ ഓക്കെ.
ആ അതാണ് കുട്ടികൾക്ക് കൊടുത്തില്ലേ ഓൻ കൊടുത്താൽ പാടുള്ളൂ. അതാണ് വായ കെട്ടി എന്ന് പറഞ്ഞേ.
ഓ വമ്പ ഉപദേശം. ഇത് ഞാൻ പുതിയത് കേട്ടോ.
ആ
ഇത് that's a good answer, good answer. Okay, ഇത് ഞാൻ റീൽസ് ഇടേണ്ടി വരും.
അല്ല, ആ ഉപ്പച്ചിക്ക് ഇന്നത്തെ നല്ല കമന്റാ.
അതിനുള്ളുണ്ട്. ആ അതുകൊണ്ടാണ് സ്കോർ ചെയ്യണത്.
അതാ ഉപ്പച്ചി വായിച്ചിട്ടില്ല. ഉപ്പച്ചി അമ്മ
ഉമ്മാന്റെ ഉപദേശം, പെണ്ണ് കെട്ടാനുള്ളവരോട് ഉമ്മാക്കുള്ള ഉപദേശം, മോനോടുള്ള.
പെണ്ണിട്ടി എന്താ നല്ലോണം നല്ലോണം സന്തോഷമായിട്ട് ഒരു ജീവിതകാലം അങ്ങോട്ട് മുഴുവൻ ജീവിക്കാം.
ഒരു എൻ്റെ അടുത്തൊരു സർപ്രൈസ് ഉണ്ട്.
എനിക്കതാ വേണ്ടത്.
ആ ആ എന്ത്?
ഇൻഷാ അള്ളാ തിങ്കളാഴ്ച കഴിഞ്ഞിട്ട് പറയും.
പെണ്ണ പെണ്ണ
ആ ആണ്ടോ പിന്നെന്ത് ആ ഇപ്പൊ പറയാൻ പറ്റില്ല, തിങ്കളാഴ്ച കഴിഞ്ഞിട്ട് പറയും ഇൻഷാ അള്ളാ.
ആ സോറി. ആ ആ ഏ
പെണ്ണ പെണ്ണ പെണ്ണിന്റെ കാര്യമല്ല ഇപ്പൊ പറയുന്നത്.
അത് പെണ്ണോ? എന്തുകൊണ്ട്? അല്ലല്ല, അത് ഇനി ഒരു ക്ലൂ വേണം തരാം.
അതല്ല, പെണ്ണ് കിട്ടാൻ പോണ്ടോ? ആർക്കുള്ള സർപ്രൈസാ? കുടുംബത്തിന് മൊത്തത്തിലാ?
ആ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സർപ്രൈസാണ്.
ആ ഓക്കെ.
ഒരൊറ്റ കുട്ടി അറിയില്ല. ആ അത് ഒരു ജോബാണ്, ഇപ്പൊ പറയില്ല.
ആർക്ക്?
ആ എനിക്കല്ലേ
ഓ ഇങ്ങക്കൊരു ജോബ്. ഞാൻ വിചാരിച്ച മറ്റേ ബെൻസ് കാർ എന്താ മേടിച്ചിട്ട്.
അതൊന്നല്ല. ആ അത് അത് നിങ്ങൾ നീ കേട്ടാലും നീ അത്ഭുതപ്പെടും, ഉമ്മ അത്ഭുതപ്പെടും, എല്ലാവരും അത്ഭുതപ്പെടും. ഛേ.
കിടന്നുറങ്ങാതിരിക്കും ഇവിടെ, ഇവിടെ കിടന്നുറങ്ങാതിരിക്കുന്നു.
ആ അതെന്താ പറ്റേ അന്നേരം അറിയാം.
അയ്യോ എൻ്റെ മാൽദീവ്സ്, അയ്യോ അയ്യോ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്നാലും ഉപ്പച്ചിൻ്റെ ആ ഉപദേശം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.
ഏത് ആ നിങ്ങളെ കമന്റ് വായിച്ചേക്കുന്നത് പാവം മനുഷ്യനല്ലേ നിങ്ങള്, പിന്നെ ഒന്നുമില്ലല്ലോ
അല്ലെങ്കിലും ഈ
ആന ഉപ്പച്ചി നിഷ്കളങ്കനാണ്, ആരില്ലെങ്കിൽ.
മനസ്സിൽ. ആ നിഷ്കളങ്കനാണ്. ആരാ മെസ്സേജ് ഇട്ടിട്ടില്ല കമന്റ്?
ആ എല്ലാരും കമന്റ്.
അല്ല, ബത്തേരി ഒരു പിന്നെ കാറ്ററിംഗ് പാർട്ടി ഉണ്ട് മറ്റേ
എന്ത് ബത്തേരി മാത്രമൊന്നല്ല, ഇഷ്ടംപോലെ കാറ്ററിംഗ് ആൾക്കാർ മെസ്സേജ് അയച്ചേക്കണേ.
എന്താ ചാച്ചിയും ചൂച്ചിയും.
കാറ്ററിംഗ് ഒന്നും പറ്റില്ല അല്ലേ?
കോയമ്പത്തൂരുണ്ട്. അങ്ങനെ
കോയമ്പത്തൂരും വേണ്ട. എനിക്ക് ഏറ്റവും ഇഷ്ടം ഏതെന്നാ
കോയമ്പത്തൂരിന്റെ
ഡ്രസ്സിന്റെ. ആ
ആ ഫുഡിൻ്റെ എനിക്ക് എടുക്കുന്ന ഏറ്റവും ഇഷ്ടം തലശ്ശേരി ഒന്ന്, കോഴിക്കോട് ഒന്ന്, വയനാട്.
നമ്മ കഴിച്ചിട്ടില്ലല്ലോ ഇതൊന്നും.
ഞാൻ കഴിച്ചതാ. തലശ്ശേരി ഫുഡാണ് ഏറ്റവും ബെറ്റർ.
തരുവണ ഒരു ഫുഡിന്റെ ആളുണ്ട് പറഞ്ഞു.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓലാണ് അന്ന് ഇവിടെ വെച്ചത് ലൈലാൻ്റെ അവിടെ.
എവിടെ രസമുണ്ടോ?
അല്ലെങ്കിലും ദൂരത്തുനിന്ന് ആൾക്കാരെ കൊണ്ട് ഫുഡ് വെച്ചിട്ട് കാര്യമില്ല. ആ ഫുഡ് നമുക്ക് ഇവിടുത്തെ വയനാട്ടുകാർക്ക് പിടിക്കൂല. അപ്പം അതുകൊണ്ട് ഈ ഏരിയയിലുള്ള മലബാർ ഫുഡാണ് എപ്പോഴും നല്ലത്. ആ അങ്ങനത്തെ ആൾക്കാരെ വേണ്ടത്.
I understandable.
ആ ഓലൊക്കെ വെച്ചിട്ട് ഒരാൾ പോയി കഴിഞ്ഞാൽ പിന്നെ കുറ്റം പറയണൊന്നും കാര്യമില്ല, ഓല് പോയി. ഇവിടെയുള്ള ആൾക്കാരാണ് ഓർക്ക് പിന്നെ പിന്നെയും ഇത് കിട്ടണമല്ലോ.
നമ്മൾ 22-ാം തീയതി നിക്കാനോണില്ലേ?
ആ, അവിടത്തെ ഫുഡ് കഴിച്ചു നോക്കി.
ഉസ്മാൻ ഖാന്റെ, ഉസ്മാൻ ഖാൻ മോനെ അല്ലേ?
ആ, അപ്പൊ അവിടുത്തെ ആ,
ന്യൂ ഹോം അല്ലേ?
ആരെ വെക്കുന്ന
ഇൻഷാ
ഓക്കെ, അപ്പൊ ഗൈസ് ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇത് പറഞ്ഞാൽ തീരൂല, ഒരുപാട് വിശേഷങ്ങളുണ്ട്.
വിളിച്ചില്ലേ?
എന്താ വ്യൂ കിട്ടാത്തതിന്റെ കാരണം അറിയില്ല കേട്ടമ്മ.
ആ, എന്താന്നറിയില്ല, തീരെ വ്യൂ ഇല്ല.
ആ, കൊറേ
അത് ഞാൻ മാത്രമായിട്ടാ തോന്നുന്നേ.
ലീഗ് കിട്ടാത്ത നിങ്ങളെ കയ്യിലിരിപ്പുണ്ട്. വേറെന്താ
അല്ലേ?
അല്ല,
ഡെയിലി വീഡിയോ ഇടണേ.
ആ, ഡെയിലി വീഡിയോ ഇടുന്നുണ്ട്.
ഈ എടുത്തില്ല സാധനം സൗണ്ട്.
ഓക്കെ, നമ്മൾ സെറ്റാക്കാം.
കുറച്ചൊക്കെ കോമഡികൾ വേണോ? കോമഡികൾക്കോ
ആ കൊച്ചേച്ചി
കുറ്റം പറയണം.
എനിക്ക് അല്ലല്ല കോമഡി എനിക്ക് മാസ്റ്റർ സംഗീതമാണെങ്കിൽ ഞാൻ കോമഡിയിൽ അഭിനയിക്കാം.
ഞാനാ തിന്നേ. അല്ല കുഞ്ഞാവേ, ഞാൻ ഇവിടെ ഒരു നാല് സാധനം പൊരിച്ചു വെച്ചിരുന്നു, അതാരാ തിന്നത്?
അത് ഞാൻ
അതാ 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 കള്ള കാക്ക.
ബെസ്റ്റ്. അക്കു
<laughs> നോക്കി കാണുന്നില്ല.
അക്കൂന് പൊരിച്ച ശരി ഞാന് പൊരിക്കാൻ
ഇനിയില്ല. ആ
ഗൈസ്, വീഡിയോ എൻഡ് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. അപ്പത്തിനും അവിടെ ഇതൊക്കെ ഇവിടെ പുറത്ത് പണിയെടുത്തതിന് 500 റുപ്യ കൂലി.
അത് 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 കൂലിയൊന്നല്ല,
ഇതൊന്നും നടക്കൂലമ്മ.
കൂലിയല്ല, ഉപ്പച്ചീന്റെ സന്തോഷത്തിനാ.
അത് ഓനെ കട്ടിറക്കാന് മറ്റേ അത് പഠിച്ചിറക്കാന് ഈ സഹായിച്ചിന് പോരാ.
ആ ആ ആ
പക്ഷെ ഓന്
അതിന് ഓനെന്താ പറഞ്ഞത്?
ആ
ഓനിക്ക് വേണ്ടാന്ന്.
ആ
എന്നാ തന്നേക്ക്.
അതല്ല
എന്നാലും അല്ല, ഓനെ കൊടുക്ക്, അത് നമ്മളെ സന്തോഷത്തിന് കൊടുക്ക്. അതിന്റെ സന്തോഷം ഞാൻ കൊടുക്കുന്ന പൈസ.
അപ്പൊ ഞാനും ഉണ്ടായിരുന്നല്ലേ കട്ടിറക്കാനും മണ്ണിറക്കാനൊക്കെ.
ആ
അതല്ല, ഓന്റെ പൈസ നമ്മുടെ അടുത്തുണ്ട്, അല്ലാണ്ട് ഓനിക്ക് കൂലി കൊടുത്തതല്ല.
അതല്ല, ഈ പൈസ അവനക്ക് വേറെ കൊടുക്ക്.
ആണോ? അല്ല, ഓനിക്ക് അങ്ങനെ വേണ്ടെന്ന് പറഞ്ഞ.
ആ അത് കൊടുക്ക്. അല്ല, അത് നിന്റെ ഇഷ്ടത്തിനാണ് അവനോട്.
അല്ല, അവ എനിക്ക് നിങ്ങൾ എത്ര തരാണ്ട്? എത്ര ലക്ഷം ഉറുപ്പ്യ തരാണ്ട്?
ഫ്രീ ആയിട്ടുള്ള പൈസ ഓനിക്ക് വേണ്ടെന്ന് പറഞ്ഞ.
എനിക്ക് നിങ്ങൾ എത്ര ലക്ഷം ഉറുപ്പ്യ തരാണ്ട് പറയ് എനിക്ക്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അതെ ഞാൻ ചോദിക്കട്ടെ, ഈ വീട് 1 കോടി ഉറുപ്പ്യന്റെ വീടാ, നിങ്ങൾക്കുള്ളതാണ്.
ആ ആ
എനിക്കൊന്നും ഒന്നും അതിലില്ല. നമ്മള്
അത് സ്വന്തമായിട്ട് അങ്ങോട്ട് വിചാരിച്ച് വെച്ചിരിക്കുക, ഈ സ്ഥലത്തിന് ഇത്ര സെന്റിന് ഇത്ര വിലയാണെന്ന് സ്വന്തമായിട്ട് ഇട്ടിട്ട് 1 കോടി ആക്കി വെച്ചിരിക്കട്ടോ.
അല്ലല്ല, നമ്മളെ ഞാൻ പറഞ്ഞ പെൻഷൻ പറ്റിയല്ല, ഏത് സമയത്താ ടിക്കറ്റ് നോക്കാൻ നമ്മൾ പോകും.
ആ
നിങ്ങൾക്ക് അതല്ല.
എന്നിട്ട് ഞങ്ങള് പെണ്ണിട്ടാൻ പോന്നെ?
ആരാ പറഞ്ഞിട്ടുണ്ട്? ഓ, ഈ പെണ്ണ് പെണ്ണ് പറയുന്നത് ഭ്രാന്താ.
അപ്പൊ ഗൈസ് അത്രേ ഉള്ളൂ ഗൈസ്. അപ്പൊ ബൈ ബൈ.